ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ചെങ്ങരയിലെ ടിലോ കുട്ടൻ മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. ചെങ്ങര കേന്ദ്രീകരിച്ച് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തിയ കേസിൽ പ്രതി ചെങ്ങര ടൗണിൽ നിന്ന് എക്സൈസിന്റെ പിടിയിലായി. ചെങ്ങര തെക്കുംപാട് വീട്ടിൽ പ്രവീൺ എന്ന ടിലോ കുട്ടനെയാണ് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എച്ച് വിനുവും സംഘവും പിടികൂടിയത്. നിരവധി തവണ എക്സൈസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട പ്രവീൺ മദ്യവിൽപ്പന തുടരുന്നതിനിടയിലാണ് ചെങ്ങരയിൽ നിന്നും പിടികൂടിയത്. ഇയാൾ ബിവറേജസിൽ നിന്നും സ്ഥിരമായി മദ്യം വാങ്ങി ടിലോ ബോട്ടിലിൽ നിറച്ച് വിൽപ്പന നടത്തിയതിനാലാണ് നാട്ടുകാർക്കിടയിൽ ടിലോ കുട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുമ്പും ഇയാളുടെ പേരിൽ എക്സൈസ് കേസെടുത്തിരുന്നു. മൂന്നര ലിറ്റർ മദ്യവുമായി പിടികൂടിയ പ്രവീണിനെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മദ്യവിൽപ്പനയും ലഹരിക്കടത്തും നടത്തുന്ന ആളുകളെ നിരീക്ഷിച്ചു വരികയാണെന്നും തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടായിരിക്കുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനു അറിയിച്ചു. News desk N four news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.